ചില സമയങ്ങളിലൊക്കെ നമ്മുടെ ശരീരത്തിൽ ചെറുതും വലുതുമായ മുറിവുകൾ സംഭവിക്കാറുണ്ട്. ഈ മുറിവുകളിൽ നിന്നുള്ള വേദന വേറൊരാളോട് പങ്കുവച്ചാൽ ഒരു പരിധിവരെ അവർക്ക് മനസ്സിലാക്കാൻ കഴിയും, കാരണം അവർക്ക് ഈ മുറിവ് കാണാൻ കഴിയുന്നതുകൊണ്ട്. എന്നാൽ മറ്റുള്ളവർക്ക് കാണാൻ കഴിയാത്ത ചില മുറിവുകളുണ്ട്. ആ മുറിവുകൾ നമ്മുടെ മനസ്സിനും ഹൃദയത്തിനും ഏൽക്കുന്ന മുറിവുകളാണ്. അതേക്കുറിച്ച് നമ്മൾ ഒരാളോട് പറഞ്ഞാൽ അവർക്ക് അത് വേണ്ടവണ്ണം മനസ്സിലാകാനുള്ള സാധ്യത കുറവാണ്. ചിലപ്പോൾ നമ്മൾ ഈ മുറിവിനെക്കുറിച്ച് പറയുന്നത് നമ്മുടെ മനസ്സിനെ കുത്തി മുറിവേൽപ്പിച്ചവരോട് തന്നെ ആയിരിക്കും. അവർക്കായിരിക്കും തീരെ മനസ്സിലാവാത്തത്. ഇങ്ങനെയുള്ള രണ്ട് നിലയിലെ മുറിവുകൾക്കും വൈദ്യശാസ്ത്രത്തിൽ പല നിലകളിലുള്ള ചികിത്സകളും പരിഹാരങ്ങളുമൊക്കെ ലഭിക്കുമെന്നുള്ളതും നമുക്കറിയുന്ന കാര്യമാണ്. പുറമേയുള്ള മുറിവുകൾക്ക് കുറെ നാൾ കഴിയുമ്പോൾ ചില പാടുകൾ അവശേഷിക്കും. എന്നാൽ ഹൃദയത്തിനേറ്റ മുറിവുകൾക്ക് പാടുകൾ അവശേഷിക്കില്ലെങ്കിലും അതിൻ്റെ ഓർമ്മകൾ ഒരിക്കൽ പോലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതെ പോവില്ല. ഇങ്ങനെ ബാഹ്യവും ആന്തരികവുമായ ഏതു നിലയിലുള്ള മുറിവുകൾക്കും സൗഖ്യം നൽകുന്ന ഒരുവനുണ്ട്. അതേക്കുറിച്ച് ചെറിയൊരു ചിന്ത നിങ്ങളുമായി പങ്കുവയ്ക്കാം. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. നൂറ്റി നാൽപ്പത്തി ഏഴാം സങ്കീർത്തനം മൂന്നാം വാക്യമാണ് ഈ ചിന്തകൾക്കായി ഞാൻ തിരഞ്ഞെടുത്തത്. ഒന്ന് വായിക്കട്ടെ. മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കുകയും അവരുടെ മുറിവുകളെ കെട്ടുകയും ചെയ്യുന്നു. പുറമേ ഏൽക്കുന്ന മുറിവുകൾ കാണാൻ കഴിയുന്നത് കൊണ്ട് പരിഹാരമാർഗവും അത്ര വലിയ പ്രയാസമുള്ള കാര്യമല്ല. കാരണം കാണാൻ കഴിയുന്നതായതുകൊണ്ട് ആ നിലകളിൽ അതിന് വേഗത്തിൽ ചികിത്സകൾ ചെയ്യാൻ കഴിയും. എന്നാൽ അകമേയുള്ള മുറിവുണ്ടല്ലോ, മനസ്സിനേറ്റ മുറിവുകൾ, അതായത് നമ്മളിപ്പോൾ വായിച്ച വാക്യം പോലെ മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കുകയും അവരുടെ മുറിവുകളെ കെട്ടുകയും ചെയ്യുന്നു എന്നതുപോലെ മറ്റുള്ളവർക്ക് കാണാൻ കഴിയാത്തതും മനസ്സിലാക്കാൻ കഴിയാത്തതുമായ വേദനകളെ പൂർണ്ണമായും സൗഖ്യമാക്കുവാൻ കർത്താവിന് കഴിയും. ലോകത്തിലെ മുഴുവൻ മനുഷ്യരുടെയും പാപങ്ങൾക്ക് പരിഹാരമായി ഈ ലോകത്തിൽ മനുഷ്യാവതാരമെടുത്ത കർത്താവായ യേശുക്രിസ്തു തൻ്റെ ജനനം മുതൽ തന്നെ മരണം വരെയും മിക്കവാറും എല്ലാ ദിവസങ്ങളിലും നിന്ദകൾ അനുഭവിക്കുമായിരുന്നു എന്നത് തിരുവചനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണല്ലോ. പരിശുദ്ധനും പരിശുദ്ധ ആത്മാവിനാൽ നിറഞ്ഞിരിക്കുന്നവനുമായ കർത്താവിനെ നോക്കിയിട്ട് ഇവന് ഭൂതത്തിന്റെ ശക്തിയുണ്ട് എന്ന് പറഞ്ഞാൽ അതൊരു നിന്ദയല്ലേ? പൈശാചിക ശക്തികളെ ആട്ടിപ്പായിക്കുമ്പോൾ കർത്താവിനെ നോക്കി ചിലർ പറയുന്നത് ഇവൻ ഭൂതങ്ങളുടെ തലവനെ കൊണ്ടാണ് ഭൂതങ്ങളെ പുറത്താക്കുന്നത് എന്നല്ലേ? ഇങ്ങനെ പലവിധമായ അനുഭവങ്ങൾ തൻ്റെ ജീവിതത്തിൽ നേരിടേണ്ടി വന്നപ്പോഴും തൻ്റെ അടുക്കൽ വന്ന തകർന്നവരെ ആരെയും താൻ വെറുതെ അയച്ചിട്ടില്ല, അവരുടെ മുറിവുകൾ കെട്ടാതെ പറഞ്ഞയച്ചിട്ടില്ല. പാപിനിയായ സ്ത്രീയെ കല്ലെറിഞ്ഞു കൊല്ലുവാൻ ഓടിച്ചു കൊണ്ടുവന്നത് യേശുവിന്റെ മുമ്പിൽ വരെയാണ്. വാസ്തവത്തിൽ അവർ എറിയുവാനായി കൊണ്ടുവന്ന കല്ല് അവരെ കൊല്ലുക എന്നുള്ള ലക്ഷ്യത്തിനപ്പുറം യേശുവിനെ കുടുക്കുക എന്ന ലക്ഷ്യമായിരുന്നു. അവർ മോശയുടെ ന്യായപ്രമാണത്തിന്റെ വ്യവസ്ഥകൾ ചൂണ്ടിക്കാട്ടി യേശുവിനോട് ചോദിക്കുന്നു, ഇവളെ എന്തു ചെയ്യണം? കല്ലെറിഞ്ഞു കൊല്ലുവാനാണ് മോശ പറഞ്ഞിരിക്കുന്നത്. യേശു തമ്പുരാൻ പറഞ്ഞത്, നിങ്ങളിൽ പാപമില്ലാത്തവർ ഇവളെ കല്ലെറിയട്ടെ എന്നാണ്. അല്ല, ആദ്യം കല്ലെറിയട്ടെ എന്നാണ്. ആർക്കും അവളെ കല്ലെറിയാൻ കൽപ്പില്ലാതെ മടങ്ങിപ്പോയി എന്നാണ് നമ്മൾ തിരുവചനത്തിൽ വായിക്കുന്നത്. ഒരുപക്ഷെ ഇന്നായിരുന്നെങ്കിൽ മത്സരിച്ചെറിയാൻ ആളുണ്ടായേനേയും. കാരണം സമൂഹത്തിൽ ഞാനാണ് നല്ലവനെന്ന് തെളിയിക്കാനുള്ള ഏറ്റവും നല്ല അവസരമാണ് കൈവന്നിരിക്കുന്നത്. മറ്റുള്ളവരെ എറിയുക എന്നുള്ളത് ചിലരുടെ ഒരു വിനോദമാണ്. മറ്റാരുടെയെങ്കിലും വേദന കണ്ടില്ലെന്ന് നടിക്കുന്ന ചിലരുണ്ടല്ലോ. എന്നാൽ ചിലരങ്ങനെയല്ല, വേദന കണ്ടില്ലെന്ന് നടിക്കത്തില്ല. കാരണം അവർ അതികഠിനമായ വേദനയിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരിക്കൽ പട്ടിക്കുഞ്ഞുങ്ങളെ വിൽക്കുന്ന ഒരു കടയിൽ ഒരു പത്ത് വയസ്സുകാരൻ ചെന്നു. തൻ്റെ കൈവശമാകെ ഉള്ളത് അൻപത് രൂപയാണ്. അവിടെയുള്ള മുഴുവൻ പട്ടിക്കുട്ടികളും എല്ലാറ്റിനും ആയിരം രൂപയിൽ മുകളിലാണ് വില. അവിടെ കിടന്ന ഒരു പട്ടിക്കുട്ടിയെ നോക്കി തനിക്ക് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ വില എന്താണെന്ന് ചോദിച്ചപ്പോ കടക്കാരൻ അവനോട് ഇഷ്ടം തോന്നിയത് കൊണ്ടെന്ന നിലയിൽ ഇങ്ങനെ പറഞ്ഞു, അതിനെ നീ വെറുതെ കൊണ്ടുപോക്കൂ, കാശൊന്നും തരണ്ട. പക്ഷേ അതിന് മുടന്തുള്ളതാണ്, നിന്റെ കൂടെ നടക്കാനോ കളിക്കാനോ ഒന്നും അതിന് കഴിയില്ല. ബാലൻ പറഞ്ഞു, വെറുതെ എനിക്കതിനെ വേണ്ട. മറ്റുള്ള പട്ടിക്കുട്ടികൾക്ക് എന്താണ് വില, ആ വില തന്നെ ഞാനും തരാം. ഇതാ ഇപ്പോൾ അൻപത് രൂപ വെച്ചോളൂ, ബാക്കി ഞാൻ കുറേശ്ശെയായി കൊണ്ടുവന്ന് തന്നുകൊള്ളാം. വീണ്ടും കടക്കാരൻ പറഞ്ഞു, ഈ പട്ടിക്കുട്ടി നിന്റെ കൂടെ കളിക്കില്ല, ഓടില്ല, ഒടുവിൽ നീ ദുഃഖിക്കേണ്ടി വരും. ആ പത്തു വയസ്സുകാരൻ തന്റെ വലതുകാൽ അയാൾക്ക് കാണത്തക്കവണ്ണം ആ ഭാഗത്തെ പാൻസ് അല്പമൊന്നുയർത്തി എന്നിട്ട് തന്റെ കൃത്രിമക്കാൽ ചൂണ്ടിക്കാട്ടിട്ട് പറഞ്ഞു, കുഴപ്പമില്ല, എനിക്കും ഇതേ അനുഭവം തന്നെയാണുള്ളത്. മുടന്തുള്ളതിന്റെ വില എനിക്ക് നന്നായി അറിയാം. നോക്കൂ, മുറിവേറ്റവർക്ക് അവർക്ക് എത്രമാത്രം വേദനയുണ്ടെന്ന് അറിയണമെങ്കിൽ, അത് മനസ്സിലാക്കണമെങ്കിൽ മുറിവേറ്റവർക്ക് മാത്രമേ കഴിയൂ. വീണിട്ട് എണീറ്റവർക്ക് മാത്രമേ വീണവനെ എഴുന്നേൽപ്പിക്കാൻ കഴിയുള്ളൂ. ചിലരുടെ വിചാരമുണ്ട് ശേഷിയില്ലാത്തവരെല്ലാം ഒന്നിനും കൊള്ളാത്തവരാണെന്ന്. അവർ വൈകല്യങ്ങൾക്ക് വിലയിടുന്നവരാണ്. അതിനല്ല വിലയിടേണ്ടത്. അതിനെ അതിജീവിക്കുവാൻ അവർ ഉപയോഗിക്കുന്ന മനധൈര്യമുണ്ടല്ലോ, അതിനാണ് വിലയിടേണ്ടത്. മുറിവുണ്ടാക്കാൻ ആർക്കും കഴിയും. മുറി ഉണക്കാൻ ഒരു ചെറിയ പരിശ്രമമുണ്ടല്ലോ, അതിനുപോലും ചിലർക്ക് കഴിയാതെ പോകുന്നു. ആദ്യം പറഞ്ഞ കാര്യം ഞാൻ ഒന്നുകൂടെ പറയുന്നു, അവർ ആയിരിക്കാം ഒരുപക്ഷെ മുറിവുണ്ടാക്കിയത്, ഇപ്പോൾ കണ്ടില്ലാ ഭാവം നടിക്കുകയാ. ചിലർ അങ്ങനെയല്ല, ബലഹീനരെ കാണുമ്പോൾ വല്ലാത്ത സഹതാപ പ്രകടനമാണ്. അങ്ങനെയുള്ളവരെയുമല്ല സമൂഹത്തിന് വേണ്ടത്. സഹതാപ പ്രകടനം ആർക്കും കഴിയും. ബലഹീനർക്ക് ബലം പകരാൻ നിങ്ങൾക്ക് കഴിയുമോ? അതാണ് അവർക്ക് ആവശ്യമുള്ളത്.
യേശു തമ്പുരാൻ താൻ ജീവിച്ചിരുന്ന കാലത്ത് ലോകത്തെ നോക്കി പറഞ്ഞ വാക്കുകൾ ഇന്നും പ്രസക്തമാണ്. ഇന്നും ആ വാക്കുകൾ ഇവിടെ പ്ര- പ്രതിധ്വനിക്കുന്നുണ്ട്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അതേ പ്രിയരെ, ഏത് നിലയിലുള്ള അസ്വസ്ഥതയോ വേദനയോ നിങ്ങൾ അനുഭവിക്കുന്നെങ്കിലും യേശുവിൻ്റെ പക്കൽ പരിഹാരമുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സാക്ഷാൽ ഞങ്ങളുടെ സകല വേദനകളും വഹിച്ചവനായ കർത്താവേ, ഞങ്ങളുടെ മുറിവുകളെ തിരിച്ചറിയാൻ കഴിയുന്നവനായ കർത്താവേ, അടിയങ്ങളോട് കരുണയുണ്ടാകണമേ. ഈ സന്ദേശം ശ്രവിക്കുന്നവരിൽ വേദനിക്കുന്നവരോട് കരുണ കാണിക്കണമേ. അവരുടെ മുറിവുകളെ പൊറിപ്പിക്കണമേ. ദൈവപ്രവൃത്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകണമേ. പ്രാർത്ഥന എട്ടിക്കൽ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.